അസ്സലാമു അലൈക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ഒരു കാവൽ നൽകി. അത് ചെറിയ കാവലല്ല. പരിശുദ്ധമായ കഅബത്തുൽ മുശറഫയെ പൊളിക്കാനും തകർക്കാനും വേണ്ടി വലിയ ഒരു സംഘമല്ലേ ഹബ്ശയിൽ നിന്ന് abrahath രാജാവിൻ്റെ നേതൃത്വത്തിൽ വന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളോട് നേർക്ക് നേരെ കണ്ട രൂപത്തിലല്ലേ ആ ചോദ്യം ചോദിക്കുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനയുടെ ആളുകളെ കൊണ്ട് നിങ്ങളുടെ രക്ഷിതാവ് എന്ത് ചെയ്തു എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ സംഭവം ഓതിക്കൊടുക്കുന്ന സമയത്ത് ആ സംഭവം നേരിൽ കണ്ട ആളുകൾ അവിടെയുണ്ട്. അവർ അത് ഓർക്കുന്നു. abrahath രാജാവ് സൻആയിൽ വലിയൊരു കൊട്ടാരമുണ്ടാക്കി. അതുപോലെ സൗന്ദര്യമുള്ള ഒന്ന് ആ കാലഘട്ടത്തിൽ എവിടെയും കാണപ്പെട്ടിട്ടില്ല. അദ്ദേഹം നസ്രാണിയാണ്. പിന്നെ നജ്ജാശി രാജാവിനൊരു കത്തെഴുതി. രാജാവേ, നിങ്ങൾക്ക് ഞാനൊരു സൗധം നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിനൊരു പണിയും കൂടെ ഉണ്ട്. കൊട്ടാരം നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതാണെങ്കിലും അറബികളുടെ ഹജ്ജ് ഇവിടത്തേക്ക് തിരിക്കുന്നത് വരെ എനിക്ക് വിശ്രമമില്ല. അതുകൊണ്ട് അതുവരെ ഞാനിതിൻ്റെ മേൽ വർക്ക് ചെയ്യും. ഇങ്ങനൊരു കത്ത് abrahath രാജാവ് നജ്ജാശി രാജാവിന് അയച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ അറബികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ദേഷ്യപ്പെട്ടു. അദ്ദേഹം ഈ കൊട്ടാരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. അതിൻ്റെ ഉള്ളിൽ കയറി മലമൂത്ര വിസർജനം നടത്തി. പെട്ടെന്ന് അയാൾ പുറത്തിറങ്ങി സ്ഥലം വിട്ടു. ഈ സംഭവം അബ്രഹത്തിൻ്റെ അടുത്തെത്തി. ആരാണത് ചെയ്തത്? abrahath രാജാവ് ചോദിച്ചു. മക്കയിൽ അറബികൾ ഹജ്ജിന് പോകുന്ന ഭവനമുണ്ടല്ലോ, ആ ഭവനത്തിൻ്റെ ആളുകളിൽപ്പെട്ട ആരോ ആണത് ചെയ്തത്. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അറബികളുടെ ഹജ്ജൊക്കെ ഇങ്ങോട്ട് തിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ abrahath രാജാവിന് ദേഷ്യം വന്നു. ആ ഭവനം പൊളിച്ചിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ. അങ്ങനെ ഈ വിഷയം പറയാൻ വേണ്ടി തൻ്റെ അടുത്തുള്ള ഒരാളെ ഈ വിഷയം പറയാനും ഉണ്ടാക്കിയ കൊട്ടാരത്തിലേക്ക് ഹജ്ജ് മാറ്റാനും വേണ്ടിയിട്ട് ബനൂ കിനാറ ഗോത്രത്തിലേക്ക് ഒരാളെ പറഞ്ഞയച്ചു. നിങ്ങൾ അടുത്ത കൊല്ലം മക്ക വിട്ട് ഹജ്ജിന് ഇങ്ങോട്ട് വരണം. ബനൂ കിനാറ ഗോത്രക്കാർ ക്ഷണിക്കാൻ വന്ന ആളെ കൊന്നുകളഞ്ഞു. abrahath രാജാവിന് ദേഷ്യം ഒന്നും കൂടെ കൂടി. പകരം വീട്ടിയേ തീരൂ. ഹബിഷയിലുള്ള ആളുകളോടൊക്കെ ഒരുങ്ങാൻ വേണ്ടി പറഞ്ഞു. അറബികൾ ഇത് കേട്ടു. മക്കയിലൊക്കെ വലിയ ചർച്ച നടന്നു. നമ്മൾ വഷളായി പോകുമല്ലോ, യുദ്ധം നിർബന്ധമായ ഘട്ടമാണല്ലോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനം പൊളിക്കാനാണല്ലോ വരുന്നത്. നേരിടാൻ കഴിയാത്ത ആളുകളുമായാണ് abrahath വരുന്നത്. അറുപതിനായിരത്തോളം ആളുകൾ അബ്രഹത്തിൻ്റെ കൂടെയുണ്ട്. വരുന്ന വഴിയിൽ വെച്ച് യമൻകാരിൽപ്പെട്ട നല്ല ഒരു മനുഷ്യൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരും പോകുന്ന വഴിക്ക് അബ്രഹത്തിനെ നേരിടാൻ വേണ്ടി കഅബ തകർക്കാൻ വരുന്ന അബ്രഹത്തിനെ തടയണം, വഴിയിൽ വെച്ച് ലക്ഷ്യം മാറ്റി തിരിച്ചുവിടണം എന്ന് വിചാരിച്ച് സംഘടിച്ചു നിന്നു. ആ മനുഷ്യൻ അബ്രഹത്തിനോട് പറഞ്ഞു, രാജാവേ പോകരുത്, പരിശുദ്ധ കഅബ പൊളിക്കാൻ പോകരുത്. abrahath ആ നല്ല മനുഷ്യനെ അറസ്റ്റ് ചെയ്തു. കൂടെയുള്ള പലരെയും കൊന്നു. ബാക്കിയുള്ളവർ വിരണ്ടോടി.
നുഫൈൽ ബിൻ ഹബീബിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകളും അറബി പ്രമുഖരും അബ്രഹത്തിനെ തടഞ്ഞു. അവരെ പരാജയപ്പെടുത്തി അബ്രഹത്തും ടീമും മുന്നേറി. അവസാനം അബ്ദുൽ മുത്തലിബിൻ്റെ നേതൃത്വത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടി. എന്തു ചെയ്യണം? abrahath ഒരാളെ അബ്ദുൽ മുത്തലിബിൻ്റെ അടുത്തേക്ക് വിട്ടു. നിങ്ങളോട് നമ്മൾ യുദ്ധത്തിന് വന്നതല്ല, നിങ്ങളുടെ രക്തം ഞങ്ങൾക്ക് ആവശ്യമില്ല, വന്നത് കഅബം പൊളിക്കാൻ വന്നതാണ്. ഞങ്ങളെ തടയാൻ വന്നാൽ ആരെയും ഞങ്ങൾ ബാക്കി വെക്കുകയില്ല. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഇത് എൻ്റെ വീടല്ല, അള്ളാഹുവിൻ്റെ ഭവനമാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും വീടാണ്. തടയുകയാണെങ്കിൽ അള്ളാഹു തടയും, അല്ലെങ്കിൽ അള്ളാഹു വിട്ടുകൊടുക്കും. അബ്ദുൽ മുത്തലിബ് കഅബയുടെ വട്ടക്കണ്ണി പിടിച്ചു. അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, അവരെ കുരിശ് ജയിക്കാൻ പാടില്ല, നിനക്ക് തോന്നുന്നത് ചെയ്യാം അള്ളാഹ്. അള്ളാഹുവേ, നിന്റെ കാവൽ അവരെ തൊട്ട് തടയണേ അള്ളാഹ്. അബ്ദുൽ മുത്തലിബ് ശരിക്കും ഒന്ന് ദുആ ചെയ്തു. abrahath രാജാവ് മുന്തിയ ആനകളുമായിട്ടാണ് വന്നത്. നജ്ജാശി രാജാവിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ ആനകളാണ്. ആനകളെ മുന്നോട്ട് നിർത്തിയിട്ട് കഅബ പൊളിക്കാൻ പോകുമ്പോൾ പെട്ടെന്നതാ ആന മുട്ടുകുത്തുന്നു. ആനയെ അടിച്ചു, പക്ഷേ ആന എഴുന്നേൽക്കുന്നില്ല. ആനയുടെ തലയിൽ കമ്പി അടിച്ചു കയറ്റി, പക്ഷേ ആന കഅബയിലേക്ക് തിരിയുന്നില്ല. വൈകുന്നേരമായപ്പോൾ പക്ഷികൾ പറക്കാൻ തുടങ്ങി. ഒരു അപൂർവ ഇനം പക്ഷികൾ. ഓരോ പക്ഷികളുടെയും അടുത്ത് മൂന്ന് തരം കല്ലുകളുണ്ട്. ചെറിയ കല്ലുകളാണ്. ഈ കല്ലുകളുമായി വന്നിട്ട് പക്ഷികൾ എറിയാൻ തുടങ്ങുകയാണ്. ആർക്കാണോ കൃത്യമായി എറിയേണ്ടത് എന്ന നിർദ്ദേശം പക്ഷികൾക്ക് കിട്ടിയിട്ടുണ്ട്. കളിമണ്ണ് കൊണ്ട് ജഹന്നമിലിട്ട് ചുട്ടു പൊഴുപ്പിച്ച് വേവിച്ച കല്ലാണിത്. ഓരോ കല്ലിലും എറിയേണ്ട ആളുകളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഏറു വന്നപ്പോൾ എല്ലാവരും ചിതറിയോടി. ഓരോരുത്തരായി വീഴാൻ തുടങ്ങി. അബ്രഹത്തിൻ്റെ മേലെയും കല്ല് വീണു. വിരലുകളും മറ്റ് അവയവങ്ങളും വീണുപോയി. രക്തം ഒലിക്കുന്നു, ചലം ഒലിക്കുന്നു. അയാളെ യമനിലേക്ക് കൊണ്ടുപോയി. അയാൾ നെഞ്ചൊക്കെ പൊട്ടിയ അവസ്ഥയിൽ മരിച്ചുപോയി. അബ്രഹത്തിൻ്റെ അനുയായികൾ മുഴുവൻ നശിച്ചുപോയി.